നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
B J P വിട്ട് കോൺഗ്രസിൽ ചേർന്ന സന്ദീപ് വാര്യർക്ക് മൊറയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നൽകിയ സ്വീകരണ ചടങ്ങ് ജില്ലാ കോൺഗ്രസ് president advocate V S Joy ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിൽ വെറുപ്പും വിദ്വേഷവും പ്രചരിപ്പിക്കുന്ന ബി ജെ പി രാഷ്ട്രീയത്തിന് ഇനി പ്രസക്തിയില്ലെന്ന് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം സംസാരിച്ചു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ആനക്കച്ചേരി മുജീബ് അധ്യക്ഷത വഹിച്ചു. കെ പി സി സി അംഗം Valiyappu Pulikkal, D C C general secretary P P Hamza, block Congress പ്രസിഡന്റുമാരായ അജ്മൽ ആനത്താൻ, പുളിക്കൽ അഹമ്മദ് കബീർ, ആനത്താൻ അബൂബക്കർ ഹാജി, പൂക്കോടൻ ഫക്രുദ്ദീൻ ഹാജി, പാറക്കുന്നൻ Kunjappu, Maliyekkal Kunju, P K Viswanathan, P K Narayanan, K K Muhammad Rafi, P K Girish Kumar, K C Abdul Kareem, Parakkal Abdurahman തുടങ്ങിയവർ ചടങ്ങിൽ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ചടങ്ങിൽ മൊറയൂർ ഗ്രാമപഞ്ചായത്ത് ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന എ കെ സിന്ധു ഉൾപ്പെടെ B J P, C P M, C P I തുടങ്ങിയ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നായി കടന്നുവന്ന മുപ്പത്താറ് പേർക്ക് D C C president advocate V S Joy അംഗത്വ വിതരണം നടത്തി.
കൈവശപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടാവരുത്. അങ്ങനെയാണല്ലോ ബി ജെ പി എതിർക്കുന്നത് സി പി എം എന്നാ പറയുന്നത്. എങ്ങനെയാണ് B J P C P M എതിർക്കുന്നത്? ഈ കേരളത്തിന് പുറത്ത് സി പി എം എവിടെയാ ഉള്ളത്? കേരളത്തിന് പുറത്ത് ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഈ സാധനം ബാക്കിയുണ്ടോ? സി പി എം ഉണ്ടോ? ഇന്ത്യ മഹാരാജ്യത്ത് ബി ജെ പി എതിർത്ത് തോൽപ്പിക്കാൻ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് കഴിയുമെങ്കിൽ ആ പാർട്ടിയുടെ പേര് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നാണ്. പത്ത് വർഷക്കാലം ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾ, പാർശ്വവൽക്കരിക്കപ്പെട്ടവർ, മതന്യൂനപക്ഷങ്ങൾ ഓരോ ദിവസവും ബി ജെ പി സർക്കാർ റോഡ് റോളർ ഉരുട്ടുന്നത് പോലെ നിയമങ്ങൾ കൊണ്ടുവന്ന് ഈ രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി പരിശ്രമിച്ചപ്പോഴും ഈ നാട്ടിലൊരു പ്രശ്നവുമില്ലാതെ സമാധാനപരമായി ജനങ്ങൾ പ്രതീക്ഷയോടുകൂടി ജീവിച്ചിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ആ പ്രതീക്ഷയുടെ പേരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഒരിക്കൽ കൂടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്ന ആ പ്രതീക്ഷയാണ് ജനങ്ങളെ മുന്നോട്ട് നയിച്ചത്. ഒരു മനുഷ്യൻ ഒരു മനുഷ്യൻ കന്യാകുമാരിയിൽ നിന്ന് ത്രിവർണ പതാക നെഞ്ചോട് ചേർത്ത് വെച്ച് കാശ്മീർ വരെ നടന്നുപോയല്ലോ. കാശ്മീർ വരെ നടന്നുപോയല്ലോ. നടക്കുന്ന സമയത്ത് ജനലക്ഷങ്ങൾ, ലക്ഷാവധി ജനങ്ങൾ അദ്ദേഹത്തിനൊപ്പം അണിചേരുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇന്ന് കേരളത്തിലെ കോളേജുകൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എല്ലാവരും വിദേശത്തേക്ക് പോവുകയല്ലേ? യൂറോപ്പിലേക്ക് പോവുകയല്ലേ? നമ്മുടെ വീടുകളൊക്കെ ഇന്ന് ആളുകൾ താമസിക്കാത്ത ഇടങ്ങളായി മാറുകയല്ലേ? നമ്മുടെ ആളുകൾക്ക് ജോലിയുണ്ടോ കേരളത്തിൽ? തൊഴിൽ കിട്ടാൻ പറ്റുന്ന സാഹചര്യമുണ്ടോ? യു ഡി എഫ് സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള സ്മാർട്ട് സിറ്റി അടക്കമുള്ള കാര്യങ്ങൾ ഇന്ന് പൂട്ടിക്കെട്ടി ഭരണത്ത് വയ്ക്കേണ്ട സാഹചര്യം കേരളത്തിലുണ്ടായില്ലേ?
M T A news Malappuram.
നന്ദിയുണ്ട്. അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന്. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.